നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
UPI സേവനങ്ങൾ ഇനി സർക്കാർ ഓഫീസുകളിലും. കാര്യവട്ടത്തെ KSUവിന്റെ കള്ളങ്ങൾ പൊളിഞ്ഞു. ഹോസ്റ്റലിൽ ഇടിമുറിയില്ല, സാൻ ജോസിന് മർദ്ദനമേറ്റിട്ടില്ല. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. ഭരത് ഗോപി പുരസ്കാരം സലീം കുമാറിന്. തമിഴ്നാട് BSP സംസ്ഥാന അധ്യക്ഷനെ വെട്ടിക്കൊന്നു. കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFIക്ക് തകർപ്പൻ വിജയം. മുഴുവൻ സീറ്റുകളും നേടി SFI. പ്രതിപക്ഷ നേതാവ് VD Satheesan സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. ദില്ലിയിൽ ABVP union president admission നേടിയത് 2 +2 സർട്ടിഫിക്കറ്റുകൾ നൽകി. ഗുരുതര ആരോപണവുമായി SFI. AKG centre ആക്രമണം രണ്ടാം പ്രതി സുഹേലിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. വ്യാജ വാർത്ത മാതൃഭൂമിക്കും മനോരമയ്ക്കുമെതിരെ LDF വക്കീൽ നോട്ടീസ് അയച്ചു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. സർക്കാർ ഓഫീസുകളിൽ ഇനി UPI വഴി പണം നൽകാം. ഇതു സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറക്കി. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI സംവിധാനങ്ങളിലൂടെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് പണം സ്വീകരിക്കാം. സംസ്ഥാന ധനമന്ത്രാലയമാണ് ഉത്തരവ് പുറത്തിറക്കിയത്. സർക്കാർ സ്ഥാപനങ്ങളിലെ പണമിടപാടുകൾക്ക് UPI സംവിധാനം പ്രാബല്യത്തിൽ വരുന്നത് സഹായകമാണ്. കാര്യവട്ടം ക്യാമ്പസിലെ KSUവിന്റെ കള്ളത്തരങ്ങൾ പൊളിച്ചുകൊണ്ട് ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. KSU നേതാവ് സാൻ ജോസിന് മർദ്ദനമേറ്റിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹോസ്റ്റൽ മുറിയിലേക്കാണ് സാം ജോസഫിനെ ആരും കൊണ്ടുപോയിട്ടില്ലെന്നും ഹോസ്റ്റലിൽ ഇടിമുറിയില്ലെന്നും ഇടിമുറി എന്ന് പറഞ്ഞ 121 നമ്പർ ക്യാമ്പസിലെ റിസർച്ച് സ്കോളറുടേതാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇടിമുറി എന്ന് പറഞ്ഞ റൂമിൽ താമസിക്കുന്നയാൾ സംസ്ഥാനത്ത് പുറത്തായതിനാൽ സംഘർഷം നടന്ന ദിവസം റൂം തുറന്നിട്ടില്ലെന്നും റൂമിന്റെ താക്കോൽ വിദ്യാർത്ഥിയുടെ കയ്യിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. KSU നേതാവ് സാൻ ജോസിനെ ആരും വലിച്ചിഴച്ച് കൊണ്ടുപോയിട്ടില്ലെന്നും ഇടിമുറി സാങ്കല്പികമായി മെനഞ്ഞെടുത്തതാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സംഘർഷത്തിന് കാരണം സാൻ ജോസ് പുറത്തുനിന്നുള്ള ആളുമായി ക്യാമ്പസിൽ എത്തിയതാണെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇത് ചോദ്യം ചെയ്ത SFI പ്രവർത്തകരെ KSU പ്രവർത്തകർ ആക്രമിച്ചുവെന്നും സംഘർഷത്തിൽ ഇരു വിഭാഗങ്ങൾക്കും പരിക്കേറ്റതാണെന്നും ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. അന്വേഷണ റിപ്പോർട്ട് രജിസ്ട്രാർ VCക്ക് കൈമാറിയിട്ടുണ്ട്.
വിക്രം സാരാഭായ് സ്പേസ് സെന്ററുമായി ധാരണാപത്രം. കെ സ്പേസ് പാർക്ക് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് മുഖ്യമന്ത്രി. കേരള സ്പേസ് പാർക്കും വിക്രം സാരാഭായ് സ്പേസ് സെന്ററും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സ്പേസ് പാർക്ക് സഹായകരമാകുമെന്നും ISROയുടെയും കെ സ്പേസിന്റെയും സഹകരണത്തിലൂടെ ഇത് സാധ്യമാക്കാനാകട്ടെയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സ്പേസ് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾക്ക് സ്പേസ് പാർക്ക് ഉപകരിക്കുമെന്ന് KSRO chairman doctor K Somnath പറഞ്ഞു. VSSCക്കു വേണ്ടി ഡയറക്ടർ ഡോക്ടർ S Unnikrishnan നായരും കെ സ്പേസിനു വേണ്ടി എക്സിക്യൂട്ടീവ് കൗൺസിലർ ചെയർമാനും ഇലക്ട്രോണിക്സ് ആൻഡ് വിവര സാങ്കേതിക വകുപ്പ് സെക്രട്ടറിയുമായ ഡോക്ടർ രത്തൻ യു കേൽക്കറും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു.
PSSC ശാസ്ത്രജ്ഞർ കെ സ്പേസിന്റെ ഭരണ ഉപദേശ സമിതികളിൽ അംഗമായിക്കൊണ്ട് സ്പേസ് പാർക്കിന്റെ വിപണനത്തിനു വേണ്ട മാർഗനിർദ്ദേശങ്ങളും സാങ്കേതിക ഉപദേശങ്ങളും നൽകും. കെ സ്പേസ് ബഹിരാകാശ മേഖലയിൽ പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിച്ച് മേഖലയുടെ വികസനത്തിനു വേണ്ട സഹായങ്ങൾ നൽകും. ബഹിരാകാശ മേഖലയ്ക്ക് മികച്ച ഗുണനിലവാരമുള്ളതും സങ്കീർണവുമായ ഉൽപ്പന്നങ്ങളുടെ സങ്കീർത്തനത്തിനും സേവനത്തിനുമുള്ള അന്തരീക്ഷം സൃഷ്ടിച്ച് ഇന്ത്യൻ ബഹിരാകാശ മേഖലയുടെ വികസനത്തിന് വേണ്ട ഉത്തേജക ശക്തിയായി പ്രവർത്തിക്കും. നവീന ആശയങ്ങൾ വാണിജ്യവൽക്കരിക്കാൻ ശേഷിയുള്ള നിക്ഷേപകരുമായി സഹകരിക്കും. മുഖ്യമന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവ് MC Dathan, LPSC director doctor V Narayanan, IISU director ES Padmakumar, IIST registrar professor Kuruvila Joseph, VSCയുടെ chief controller C Manoj, Kerala സർക്കാരിൻ്റെയും ISROയിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azad media. Manavasena welfare സൊസൈറ്റിയുടെ ഭരത് ഗോപി പുരസ്കാരം സലീം കുമാറിന്. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഓഗസ്റ്റ് 15-ന് ആറ്റിങ്ങലിൽ നടക്കുന്ന വാർഷികാഘോഷ ചടങ്ങിൽ ഭക്ഷ്യമന്ത്രി GR Anil പുരസ്കാരം നൽകും. AKG സെന്ററിനു നേരെ ബോംബെറിഞ്ഞ കേസിലെ മുഖ്യ സൂത്രധാരൻ സുഹേൽ ഷാജഹാന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. പ്രതി വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുള്ളതായും പാസ്പോർട്ടിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇയാൾ ഉത്തരം നൽകാൻ തയ്യാറാകാത്തത് ഇതുമൂലമാണെന്നും ജാമ്യാപേക്ഷയെ എതിർത്ത് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. കേസിൽ രണ്ടാം പ്രതിയാണ് സുഹേൽ. സ്കൂട്ടറിൽ വന്ന് ബോംബെറിഞ്ഞ യൂത്ത് കോൺഗ്രസ് ആറ്റിപ്ര മണ്ഡലം പ്രസിഡന്റ് മൺവിള സ്വദേശി ജിതിൻ വി കുളത്തുപുഴയാണ് ഒന്നാം പ്രതി. സ്കൂട്ടർ ഉടമയായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സുബീഷ്, ജിതിനെ സ്ഥലത്തെത്തിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് ടി നവ്യ എന്നിവരാണ് മറ്റു പ്രതികൾ. AKG സെന്ററിനു നേരെ ബോംബെറിഞ്ഞ കേസിൽ 2 വർഷമായി വിദേശത്ത് ഒളിവിലായിരുന്ന സുഹേൽ ഷാജഹാനെ ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് ജൂലൈ 2-നാണ് പിടികൂടിയത്. സംഭവത്തിനു ശേഷം ലണ്ടനിലേക്ക് കടന്ന സുഹേൽ കുറച്ച് ദിവസങ്ങൾ മുമ്പ് കാഠ്മണ്ഡു വഴി ഇന്ത്യയിൽ തിരിച്ചെത്തുകയായിരുന്നു. ലണ്ടനിലേക്ക് തിരിച്ചു പോകാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയപ്പോൾ അധികൃതർ തടഞ്ഞുവെച്ച് കേരള പോലീസിനെ അറിയിക്കുകയായിരുന്നു. വിമാനത്താവള അധികൃതർ പ്രതിയെ പോലീസിന് കൈമാറിയപ്പോൾ പാസ്പോർട്ട് ഇയാളുടെ കൈവശമുണ്ടായിരുന്നില്ല. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യം അറിഞ്ഞത്. എന്നാൽ പാസ്പോർട്ട് സംബന്ധിച്ച് സുഹേൽ വ്യക്തമായ മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറി. ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണിനെ കുറിച്ചും കൃത്യമായ വിവരങ്ങൾ നൽകിയില്ല. ഒന്നാം പ്രതിയുമായി ചേർന്ന് സുഹേൽ ഷാജഹാൻ ഗൂഢാലോചന നടത്തിയാണ് AKG centre ആക്രമണം ആസൂത്രണം ചെയ്തത്. ഈ സാഹചര്യത്തിൽ മൊബൈൽ ഫോൺ കണ്ടെടുക്കേണ്ടതും പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചിരുന്നു. AKG സെന്ററിന് നേരെ 2022 ജൂൺ 30-ന് രാത്രി 11:20-നാണ് ബോംബെറിഞ്ഞത്.
സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ഉൾപ്പെടെയുള്ളവർ ഓഫീസിൽ ഉള്ളപ്പോഴായിരുന്നു ആക്രമണം. ബോംബ് ഗേറ്റിൽ തട്ടിയതിനാൽ ആക്രമികളുടെ ലക്ഷ്യം പാളി. News desk, Azad media. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടു. കാസർകോട് നീലേശ്വരം പള്ളിക്കരയിലാണ് അപകടമുണ്ടായത്. മുന്നിലുള്ള പോലീസ് എസ്കോർട്ടിൽ ജീപ്പിൽ വി ഡി സതീശൻ സഞ്ചരിച്ചിരുന്ന കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിന്റെ മുൻവശം തകർന്നു. ആർക്കും പരിക്കില്ല. വൈകിട്ട് 5:30-ഓടെയാണ് സംഭവം. കണ്ണൂർ വിമാനത്താവളത്തിലിറങ്ങി കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോകുമ്പോഴായിരുന്നു അപകടം. മറ്റൊരു സ്വകാര്യ വാഹനത്തിൽ വി ഡി സതീശൻ യാത്ര തുടർന്നു. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കോപ്പ് ഡേ 2024 പുരസ്കാരം സമ്മാനിച്ചു. സഹകരണ മന്ത്രി ഏർപ്പെടുത്തിയ കോപ്പ് ഡേ 2024 പുരസ്കാരം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സമ്മാനിച്ചു. കോട്ടയത്ത് അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷത്തിൽ സഹകരണ മന്ത്രി വി എൻ വാസവനിൽ നിന്നും സൊസൈറ്റിയുടെ ജനറൽ മാനേജർ കെ പി ഷാബുവും ഡെപ്യൂട്ടി ജനറൽ മാനേജർ കെ പി ജിനീഷും ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. 1 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിയതിനാലാണ് നാല് നോമിനേഷനുകളിൽ നിന്നും ഊരാളുങ്കൽ സൊസൈറ്റിയെ തെരഞ്ഞെടുത്തത്. ഏഷ്യ പസഫിക് സഹകരണ മന്ത്രിയുടെ ഉച്ചകോടിയിലേക്ക് ക്ഷണിക്കപ്പെട്ട ഏക ഇന്ത്യൻ സംസ്ഥാനം കേരളമാണെന്നും യൂണിയൻ സഹകരണ മന്ത്രിയുടെ അസാന്നിധ്യത്തിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യാൻ കേരളത്തിന് അവസരമുണ്ടായെന്നും ആഘോഷം ഉദ്ഘാടനം ചെയ്ത മന്ത്രി അറിയിച്ചു. 30 രാജ്യങ്ങൾ പങ്കെടുത്ത സമ്മേളനത്തിൽ മറ്റു രാജ്യങ്ങളുടെ നേട്ടങ്ങളൊക്കെ കേരളത്തിനു താഴെയായിരുന്നു. ലക്ഷക്കണക്കിന് സഹകാരികളുടെ പ്രവർത്തനങ്ങളുടെ ആകെ തുകയാണ് ആ നേട്ടത്തിന് പിന്നിൽ. ഉച്ചകോടിയിൽ മാതൃകകളായി ഉയർത്തിക്കാട്ടിയത് ഊരാളുങ്കൽ സൊസൈറ്റിയെയും കേരള ബാങ്കിനെയുമാണെന്നും മന്ത്രി പറഞ്ഞു. News desk, Azadi media. Kuwait ദുരന്തം ആശ്രിതർക്കുള്ള ധനസഹായം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കൈമാറി. കുവൈറ്റിലെ തൊഴിലാളികളുടെ താമസ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ജില്ലയിൽ നിന്നുമുള്ള മൂന്ന് പേരുടെ ആശ്രിതർക്ക് രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ധനസഹായം കൈമാറി. ധർമ്മടം വാഴയിൽ വിശ്വാസ് കൃഷ്ണൻ, കുറുവ ഉണ്ണാൻകണ്ടി യു കെ അനീഷ് കുമാർ, വയക്കര കുത്തൂർ ഹൗസ് നിതിൻ എന്നിവരുടെ വീടുകളിൽ എത്തിയാണ് ആശ്രിതർക്കുള്ള ധനസഹായം മന്ത്രി കൈമാറിയത്. കുടുംബങ്ങളെ മന്ത്രി ആശ്വസിപ്പിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപ ഉൾപ്പെടെ 14 ലക്ഷം രൂപയാണ് ധനസഹായമായി നൽകിയത്. പ്രമുഖ വ്യവസായിയും നോർക്ക വൈസ് ചെയർമാനുമായ എം എ യൂസുഫ് അലി 5 ലക്ഷം രൂപയും പ്രമുഖ വ്യവസായിയും നോർക്ക ഡയറക്ടറുമായ രവി പിള്ള 2 ലക്ഷം രൂപയും ലോക കേരള സഭാംഗവും ഫൊക്കാന പ്രസിഡന്റുമായ ബാബു സ്റ്റീഫൻ 2 ലക്ഷം രൂപയും നോർക്ക മുഖേന ധനസഹായമായി നൽകിയത്. രാവിലെ വിശ്വാസ് കൃഷ്ണന്റെ വീട്ടിലെത്തിയ മന്ത്രി വിശ്വാസ് കൃഷ്ണന്റെ അമ്മ കെ ഹേമലത, ഭാര്യ പൂജ എം രമേശ്, മകൻ ദൈവിക് വിശ്വാസ് എന്നിവരുടെ പേരിലുള്ള ചെക്കുകൾ കൈമാറി. വിശ്വാസ് കൃഷ്ണന്റെ അമ്മ ചെക്കുകൾ മന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി. വിശ്വാസ് കൃഷ്ണന്റെ മകന് ഗാന്ധിജിയുടെയും ചിത്രശലഭത്തിന്റെയും ചിത്രങ്ങൾ വരച്ചത് മന്ത്രി സമ്മാനമായി നൽകി. ജില്ലാ collector Arun K Vijayan, ADM K Naveen Babu, Thalassery tahsildar C P മണി, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് president N K Ravi, panchayat vice president K Sheeja, Norka Roots manager C Raveendran, വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം UK Aneesh കുമാറിന്റെ വീട്ടിലെത്തിയ മന്ത്രി അനീഷ് കുമാറിന്റെ അമ്മ P sati, ഭാര്യ PK സന്ധ്യ, മക്കൾ അശ്വിൻ അനീഷ്, അതിഷ് അനീഷ് എന്നിവരുടെ പേരിലുള്ള ചെക്കുകൾ കൈമാറി. ജില്ലാ collector Arun K Vijayan, ADM K Naveen Babu, Norka Roots manager C Raveendran, ward councillor KN Mini, special village officer EP Jalaja എന്നിവരും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. വൈകിട്ട് നിതിന്റെ വീട്ടിലെത്തിയ മന്ത്രി നിതിന്റെ അച്ഛൻ ലക്ഷ്മണന്റെ പേരിലുള്ള ധനസഹായം കൈമാറി. News desk, Azad media. Kannur സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFIക്ക് തകർപ്പൻ വിജയം. തുടർച്ചയായി 25-ാം തവണയും മുഴുവൻ സീറ്റുകളും SFI സ്ഥാനാർത്ഥികൾ തന്നെയാണ് വിജയിച്ചത്. KSU MSF സഖ്യത്തിന് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായപ്പോൾ വയനാട് ജില്ലാ എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്ക് SFI എതിരില്ലാതെ വിജയിച്ചിരുന്നു. കണ്ണൂർ താവക്കരയിലെ സർവകലാശാല ആസ്ഥാനത്താണ് തിരഞ്ഞെടുപ്പ് നടന്നത്. SFIയും UDF SFും തമ്മിലുള്ളതായിരുന്നു പ്രധാന പോരാട്ടം. രാവിലെ 10-ന് ആരംഭിച്ച വോട്ടെടുപ്പിന് നേരിയ തോതിൽ സംഘർഷമുണ്ടായിരുന്നു. കനത്ത പോലീസ് സുരക്ഷയിൽ ആയിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. സുതാര്യത ഉറപ്പാക്കാൻ ഇടപെടൽ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച് UDSF അനുകൂല ഉത്തരവ് നേടിയിരുന്നു. ഒടുവിൽ ഫലം പുറത്തു വന്നപ്പോൾ SFIക്ക് വമ്പൻ വിജയമാണ് സ്വന്തമായത്. തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ച MSF വിദ്യാർത്ഥിനിയെ കയ്യോടെ പിടിച്ചു. News desk, Azad media.
BSP Tamil Nadu ഘടകം സംസ്ഥാന അധ്യക്ഷനെ നടുറോഡിൽ വെട്ടിക്കൊലപ്പെടുത്തി. ചെന്നൈ കോർപ്പറേഷൻ മുൻ കൗൺസിലറും അഭിഭാഷകനുമായ K ആംസ്ട്രോങ്ങിനെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. വീടിന് സമീപത്തെ സദ്യയപ്പൻ റോഡിൽ വെച്ചാണ് ആറംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ആംസ്ട്രോങ്ങിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആക്രമണത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. സംഭവത്തിൽ തമിഴ്നാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ABVP Delhi സർവകലാശാല യൂണിയൻ പ്രസിഡന്റ് തുഷാർ തഹ്ദ അഡ്മിഷൻ നേടിയത് 2 +2 സർട്ടിഫിക്കറ്റ് നൽകിയാണെന്ന് ആരോപണം. CBSE +2 ആർട്സിലും മാധ്യമിക ശിക്ഷാ പരിഷത്തും ഉത്തർപ്രദേശ് ബോർഡിൽ നിന്നും സയൻസ് വിഷയത്തിൽ ലഭിച്ച സർട്ടിഫിക്കറ്റാണ് തുഷാർ ദഫ്ത് നൽകിയിരിക്കുന്നതാണെന്ന് കണ്ടെത്തൽ. 2016-ലാണ് ഇയാൾ രണ്ട് പരീക്ഷയും പാസ്സായി സർട്ടിഫിക്കറ്റിൽ നിന്നും വ്യക്തമാകുന്നത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും യൂണിവേഴ്സിറ്റി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നും SFI ആവശ്യപ്പെട്ടു. NSUI ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് ദില്ലി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറിന് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം 2018-ൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ബിരുദ പ്രവേശനം നേടിയതിന്റെ പേരിൽ അന്നത്തെ ABVP പ്രസിഡന്റിനെയും യൂണിവേഴ്സിറ്റി പുറത്താക്കിയിരുന്നു. അങ്കണവാടി ജീവനക്കാരുടെ ഓണറേറിയം 10.88 കോടി അനുവദിച്ചു. അങ്കണവാടി ജീവനക്കാരുടെ ജൂൺ മാസത്തിലെ ഓണറേറിയം നൽകാനാണ് 10 കോടി രൂപയോളം അനുവദിച്ചതായി KN Balagopal അറിയിച്ചത്. ഈ വർഷം 144 കോടി രൂപയാണ് ഓണറേറിയം വിതരണത്തിന് സംസ്ഥാന വിഹിതമായി ബജറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിൽ 46 കോടി രൂപ 3 മാസത്തിനുള്ളിൽ നൽകിയതായും ധനമന്ത്രി വ്യക്തമാക്കി. 33,115 അങ്കണവാടികളിൽ 60,000-ൽ പരം വർക്കർമാരും ഹെൽപ്പർമാരുമാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷം കേന്ദ്രവിഹിതം അംഗീകരിച്ചതിൽ 21 കോടി രൂപ ഇനിയും ലഭിച്ചിട്ടില്ല. ഈ വർഷം 209 കോടി രൂപയാണ് കേന്ദ്രവിഹിതമായി അംഗീകരിച്ചിട്ടുള്ളത്. എന്നാൽ 3 മാസം കഴിഞ്ഞിട്ടും ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നടന്ന ചർച്ച എന്ന നിലയിൽ മാതൃഭൂമി, മനോരമ തുടങ്ങിയ പത്രങ്ങളിൽ 2 ദിവസമായി വന്ന വാർത്തകൾക്കെതിരെ മുന്നണി കൺവീനർ എൻ ചന്ദ്രൻ വക്കീൽ നോട്ടീസ് അയച്ചു. നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് മുന്നോടിയായി അഡ്വക്കേറ്റ് പി പി വേണു മുഖേനയാണ് printer and publisher, editor, news editor എന്നിവർക്ക് നോട്ടീസ് അയച്ചത്. വാർത്തയിൽ പരാമർശിക്കുന്ന ദിവസങ്ങളിലൊന്നും എൽഡിഎഫ് ജില്ലാ കമ്മിറ്റി ചേർന്നിട്ടില്ല. പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് ചേർന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുണ്ടായ താൽക്കാലിക സംവിധാനമാണിത്. അതിൽ പ്രവർത്തനങ്ങളുടെ പരിശോധന മാത്രമാണ് നടക്കുന്നത്. അല്ലാതെ വിജയപരാജയ കാരണങ്ങൾ പരിശോധിക്കുന്ന പതിവില്ല. വിജയപരാജയങ്ങൾ പരിശോധിക്കുന്നത് ഓരോ പാർട്ടിയുമാണ്. അത് നടത്തേണ്ടത് പാർലമെന്റ് കമ്മിറ്റിയല്ല എന്ന മിനിമം ധാരണ പോലും വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നവർക്ക് ഉണ്ടായില്ല. ഏത് കമ്മിറ്റിയാണ് ചേർന്നത് എന്ന് പോലും അന്വേഷിക്കാനുള്ള മര്യാദയും കാണിച്ചില്ല. തെറ്റായ വാർത്ത തിരുത്തി ക്ഷമാപണം നടത്തണമെന്നും അല്ലാതെ പക്ഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും നോട്ടീസിൽ പറഞ്ഞു. കുടുംബശ്രീ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. ഏഴോം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ കുറുമാട് വയലിൽ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഞാറ് നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ എൻ ഗീത, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K P Anilkumar, P Sulochana, P K Viswanathan, member K K V Greeshma, കൃഷി officer Nisha Jose, assistant secretary M Chandrasekharan, പാടശേഖര സമിതി സെക്രട്ടറി ടി കുഞ്ഞിരാമൻ എന്നിവർ സംസാരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ എം കെ ലത സ്വാഗതവും സിഡിഎസ് മെമ്പർ എം സുലത നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഡെങ്കിപ്പനി കാനത്തൂർ പ്രദേശത്ത് ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. കണ്ണൂർ ടൗണിൽ കോർപ്പറേഷൻ 51-ാം ഡിവിഷനിൽ കാനത്തൂർ ഭാഗത്ത് ഡെങ്കി കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് സംഘം പരിശോധന നടത്തി. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ കെ സി സച്ചിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പലയിടങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്നതായി പരിശോധന കണ്ടെത്തി. ഇവിടങ്ങളിൽ കൊതുക് വളരാനുള്ള സാഹചര്യം കൂടുതലാണ്. അതിനാൽ വെള്ളക്കെട്ട് അടിയന്തരമായി ഒഴിവാക്കണമെന്ന് കെട്ടിട ഉടമകൾക്കും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ബിരുദധാരികൾക്ക് ജില്ലാ കളക്ടറുടെ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിൽ പങ്കെടുക്കാം. ബിരുദധാരികളായ യുവതി യുവാക്കൾക്ക് കണ്ണൂർ ജില്ലാ ഭരണകൂടത്തൊപ്പം പ്രവർത്തിക്കുന്നതിന് അവസരമൊരുക്കിയിരിക്കുകയാണ് ജില്ലാ കളക്ടറുടെ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം. മികച്ച കരിയർ വളർച്ചയ്ക്കും വ്യക്തി വികാസത്തിനും ഉതകുന്ന രീതിയിലാണ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാം ക്രമീകരിച്ചിട്ടുള്ളത്. ജില്ലയിലെ വിവിധ വികസന സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ഭാഗമായി പ്രവർത്തിക്കാനും സർക്കാർ സംവിധാനത്തെ അടുത്തറിയാനും ഇന്റേൺഷിപ്പ് പ്രോഗ്രാം വഴിയൊരുക്കും. താല്പര്യമുള്ളവർ കലക്ടറേറ്റിലെ എൻക്വയറി സെന്ററിൽ അന്വേഷിക്കേണ്ടതാണ്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിച്ചു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.
മഴമലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ. മഴ മഴ മലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ.
ദീദു, പാത്തു, കൊട ഇങ്ങനെ ആക്കിയാൽ കൊട പൊട്ടിപ്പോകൂലേ?
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിലൊരു കടലലയിലിതെന്തു മഴ.
ഇല്ലപ്പ, ഇതൊരിക്കലും പൊട്ടൂല. ഇത് ചാലോട് സുധിയേട്ടൻ ഉണ്ടാക്കിയ ഗുണമേന്മയുള്ള കുടയാ.
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിലൊരു കടലലയിലിതെന്തു മഴ. മഴ മഴയിടവഴികളിലിവിടവിടെയും ഇടതടവില്ലാതിടവ മഴ.